ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സ്മാർട്ട് ഡ്രൈവിംഗ് അക്കാദമിയുടെ ആദ്യത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതും ചെയ്യേണ്ടതായിട്ടുമുണ്ട്. അവ ചെയ്താലും ശ്രദ്ധിച്ചാലും മാത്രമേ നമുക്ക് ഏതൊരു വാഹനവും സുരക്ഷിതമായിട്ടും സുഖകരമായിട്ടും ആയാസരഹിതവുമായി കൺട്രോൾ ചെയ്ത് ഡ്രൈവ് ചെയ്ത് പോകാൻ സാധിക്കുകയുള്ളൂ. ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഉള്ള 360 ഡിഗ്രി ചെക്കപ്പ്, വാഹനത്തിൻ്റെ സീറ്റിംഗ് പൊസിഷൻ്റെ ശരിയായ രീതിയിലുള്ള ക്രമീകരണം, accelerator, brake, clutch, steering wheel ഇവയുടെ ശരിയായ രീതിയിലുള്ള പ്രവർത്തനം, മിററുകളുടെ ശരിയായ രീതിയിലുള്ള ക്രമീകരണം, സീറ്റ് ബെൽറ്റ് ധരിച്ച് ഒരു വാഹനം ശരിയായ രീതിയിൽ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദമായി പറയാൻ പോകുന്നത്. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് ഏറ്റവും മുന്നേ ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടതാണ് 360 degree checking. 360 degree checking എന്ന് പറഞ്ഞാൽ ഒരു വാഹനത്തിന്റെ ഡ്രൈവർ ഡോർ സൈഡിൽ നിന്ന് ആരംഭിച്ച് ഇവിടെ തന്നെ തിരിച്ചെക്കുന്ന ഒരു വലം വെക്കലാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ജസ്റ്റ് വാഹനം ചുറ്റി നോക്കിയിട്ട് വാഹനം നമുക്ക് സഞ്ചാരത്തിന് യോഗ്യമാണ് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തുന്നു. ബാക്കിയുള്ള ഡാമേജുകളോ വേറെ കാര്യങ്ങളൊന്നുമില്ല, കണ്ടീഷനൊക്കെ ഓക്കെയാണ് നമ്മൾ ഉറപ്പ് വരുത്തുന്നത്. ഇതിനാകെ ഒരു ജസ്റ്റ് ഒരു 30 സെക്കൻഡ് സമയം മാക്സിമം എടുക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ അത് എപ്പോഴും വണ്ടി എടുക്കുമ്പോൾ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിന് മടിയുള്ളവരാണ് ദിവസം നമ്മൾ ആദ്യം വാഹനത്തിൽ കയറുന്നതിന് മുന്നേ ഇത് ചെയ്തിരിക്കണം. അല്ലെങ്കിൽ പിന്നെ അതുകൂടാതെ നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സന്ദർഭങ്ങളിലും ഇത് ചെയ്യുന്നത് നല്ലതാണ്. ഏറ്റവും ആദ്യം നമ്മൾ ഫ്രണ്ട് സൈഡിലെ മിറർ കാര്യങ്ങളൊക്കെ ഓക്കെ എന്ന് ഉറപ്പ് വരുത്തി ശേഷം നമ്മൾ ഫ്രണ്ടിലെ ടയർ പഞ്ചറില്ല, കാറ്റ് ഓക്കെയാണ്, പ്രോപ്പറായിട്ടുണ്ട്. പിന്നെ വിൻഷീൽഡിൽ അഴുക്ക് കാര്യങ്ങളില്ല, ഹെഡ്ലൈറ്റിൽ അഴുക്ക് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ബമ്പർ, ബോണറ്റ് അതൊക്കെ ചെക്ക് ചെയ്ത ശേഷം വാഹനത്തിൻ്റെ അടിയിൽ ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുന്നു. ജീവികളോ കാര്യങ്ങളൊന്നും കയറിയിരിക്കുന്നില്ല എന്നും കൂടെ ഉറപ്പ് വരുത്തുന്നു. ശേഷം നമ്മൾ പാസഞ്ചർ സൈഡിലെത്തുന്നു. പാസഞ്ചർ സൈഡിലെത്തിയ ശേഷം നമ്മൾ വാഹനത്തിൻ്റെ ടയറുകൾ നോക്കുന്നു. ടയറിൽ ആവശ്യത്തിന് കാറ്റുണ്ട്, പഞ്ചറില്ല, സൈഡ് മിറർ ഓക്കെയാണ്, പ്രശ്നങ്ങളൊന്നുമില്ല, സൈഡ് ഓക്കെയാണ്, ഓക്കെ, പ്രശ്നങ്ങളൊന്നുമില്ല, ബേക്കിലെ ടയർ ഓക്കെയാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ വാഹനത്തിൻ്റെ പിൻഭാഗത്തെത്തുന്നു. വാഹനത്തിൻ്റെ പിൻഭാഗത്തെത്തിയ ശേഷം നമ്മൾ വിൻഷീൽഡ് ഗ്ലാസ്, ബേക്കിലെ ബമ്പർ ഇവയിലൊന്നും കാര്യങ്ങളോ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല, ഓക്കെ എന്ന് ഉറപ്പ് വരുത്തുന്നു. ഈ സമയത്ത് നമ്മൾ വാഹനത്തിൻ്റെ പിന്നിൽ കുട്ടികളോ മറ്റ് ജന്തുക്കളോ എന്തെങ്കിലും ഉണ്ടോയെന്ന് ഉറപ്പ് വരുത്തുന്നു. നമ്മൾ പലപ്പോഴും വാർത്തകൾ കേൾക്കാറുണ്ട്, വാഹനം പിന്നോട്ടെടുക്കുന്ന സമയത്ത് ആക്സിഡൻ്റ് ആയിട്ട് കുട്ടികൾക്ക് മറ്റ് ജീവജാലങ്ങൾക്കെല്ലാം അപകടം പറ്റുന്ന അവസ്ഥ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ഒഴിവാക്കാൻ നമുക്ക് അപകടം ഉണ്ടെങ്കിൽ നമ്മൾ അവയെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് ആദ്യം മാറ്റണം, എന്നിട്ട് നമ്മൾ വാഹനം എടുക്കാൻ പാടുള്ളൂ. ഇപ്പം നമ്മൾ വാഹനം റിവേഴ്സ് എടുത്ത് അങ്ങോട്ടാണ് പോകുന്നതെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഏറ്റവും ആദ്യം നമ്മൾ വാഹനം പോകുന്ന വഴിയും കാര്യങ്ങളും ഒക്കെ നോക്കി വെക്കണം. ശേഷം നമ്മൾ വീണ്ടും ഡ്രൈവർ സൈഡിലേക്ക് വരുന്നു. ഡ്രൈവർ സൈഡിൽ വന്ന ശേഷം നമ്മൾ വീണ്ടും ബേക്കിലെ ടയർ പരിശോധിക്കുന്നു. ഓക്കെയാണ്, സൈഡ് മിറർ ഓക്കെയാണ്, വശങ്ങൾ ഓക്കെയാണ്, എല്ലാം നമ്മൾ ഓക്കെയാണ് ഉറപ്പ് വരുത്തിയ ശേഷം നമ്മൾ ഡോർ തുറന്ന് ഡ്രൈവർ സീറ്റിലേക്ക് കയറുന്നു. നമ്മൾ സ്ഥിരമായി ഓടിക്കാത്തൊരു വാഹനം ഓടിക്കുമ്പോഴും നമ്മുടെ വാഹനം വേറെ ഒരാൾ ഓടിച്ച ശേഷം പിന്നെ നമ്മൾ ഓടിക്കുമ്പോഴും വാഹനത്തിൻ്റെ സീറ്റിംഗ് പൊസിഷൻ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. വാഹനത്തിൻ്റെ സീറ്റിംഗ് പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യുക എന്ന് ഉദ്ദേശിക്കുന്നത് വാഹനത്തിൻ്റെ സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക, സീറ്റിൻ്റെ മുന്നോട്ടും പിന്നോട്ടുമുള്ള മൂവ്മെൻറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക, സീറ്റിൻ്റെ ബാക്ക് റെസ്റ്റിൻ്റെ മുന്നോട്ടും പിന്നോട്ടുമുള്ള മൂവ്മെൻറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക, ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുക. ഇത്തരം കാര്യങ്ങളാണ് നമുക്ക് ഒരു വാഹനത്തിൻ്റെ സീറ്റിംഗ് അഡ്ജസ്റ്റ്മെൻറ്റിൽ വരുന്നത്.
നമുക്ക് ആദ്യമായിട്ട് വാഹനത്തിന്റെ സീറ്റിംഗ് ഹൈറ്റ് ആണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. ഇതുള്ള വാഹനങ്ങളിൽ ഡ്രൈവർ സീറ്റിന്റെ വലത് ഭാഗത്തായിട്ട് ഒരു ലിവർ ഉണ്ടാവും. ആ ലിവർ നമ്മൾ പമ്പ് ചെയ്യുമ്പം സീറ്റിന്റെ ഹൈറ്റ് ഉയരുകയും നമുക്കനുസരിച്ച് കുറയ്ക്കുകയും ചെയ്യാം. ഇത്തരം വാഹനങ്ങളിൽ നമുക്ക് സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് സാധ്യമല്ല. സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ഇരിക്കുന്ന ഭാഗത്ത് എന്തെങ്കിലും ചെറിയ തലയണയോ കുഷ്യനോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ ഇട്ടിട്ട് വേണം നമുക്ക് സീറ്റിന്റെ ഹൈറ്റ് ഉയർത്താൻ വേണ്ടി. ഒരു വാഹനത്തിന്റെ സീറ്റിംഗ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മുടെ മുന്നിലുള്ള റോഡിന്റെ വ്യൂ, ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ, ഡാഷ്ബോർഡ് ഇതിലൊക്കെ നമുക്ക് കഴുത്തിന് സ്ട്രെയിൻ ചെയ്യാത്ത രീതിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന അളവിൽ നമുക്ക് നമ്മുടെ സീറ്റിന്റെ ഉയരം ക്രമീകരിക്കുന്നതിനെയാണ് സീറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു സീറ്റ് ഹൈറ്റിന്റെ പ്രോപ്പറായ അഡ്ജസ്റ്റ്മെന്റ് എന്ന് പറയുമ്പം നമ്മുടെ സ്റ്റിയറിംഗ് വീലിന്റെ മുകൾ ഭാഗത്ത് നിന്നും ഒരു 3 ഇഞ്ച്, ഒരു ഏകദേശം ഒരു 7-8 സെന്റിമീറ്റർ ഉയരം, ഈ ഒരു ഉയരത്തിൽ വേണം നമ്മുടെ I level നിൽക്കാൻ. ഇതിൽ താന്നു പോകരുത്. ഇതിൽ ഉയരം താന്നു പോയി കഴിഞ്ഞാൽ ഈ സ്റ്റിയറിംഗ് വീലിന്റെ മുകൾ ഭാഗം കൊണ്ട് നമ്മുടെ മുൻപോട്ടുള്ള കാഴ്ച മറഞ്ഞ് നമുക്ക് മുന്നിലുള്ള വിഷൻ കിട്ടൂല. അതേപോലെ തന്നെ അധികം ഉയരാനും പാടില്ല. നമ്മളുടെ ഒരു മിനിമം ഒരു ഇഞ്ച് ഈ റൂഫും തലയും തമ്മിൽ 1 ഇഞ്ച് ഗ്യാപ്പ് മിനിമം നമുക്ക് വേണം. എന്നാൽ മാത്രമേ നമുക്ക് എന്താ ആക്സിഡന്റോ കാര്യങ്ങളോ ഒക്കെ വരുമ്പോൾ നമുക്ക് വലിയൊരു പരിക്കില്ലാതെ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. കൂടാതെ നമ്മുടെ മുകളിലുള്ള റൂഫ് നമ്മുടെ കാഴ്ച മറയ്ക്കുകയുമില്ല. അടുത്തതായിട്ട് നമ്മൾ വാഹനത്തിന്റെ സീറ്റിന്റെ ലെങ്ത്, മുന്നോട്ടും പിന്നോട്ടുമുള്ള ലെങ്ത് എങ്ങനെയാണ് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്ന് നോക്കാൻ പോകുന്നത്. നമ്മുടെ വാഹനത്തിന്റെ സീറ്റ് ലെങ്ത് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി വലത് കൈ കൊണ്ട് നമ്മൾ സ്റ്റിയറിംഗ് വീലിൽ പിടിച്ച് ഇടത് കൈ കൊണ്ട് സീറ്റിനടിയിലുള്ള സീറ്റ് അഡ്ജസ്റ്റിംഗ് ലിവർ മുകളിലോട്ട് പ്രസ് ചെയ്യുമ്പോൾ നമുക്ക് സീറ്റ് ഇങ്ങനെ മുന്നോട്ടും പിന്നോട്ടും നമുക്ക് ആക്കാൻ സാധിക്കും. നമ്മൾ സീറ്റ് ഇങ്ങനെ മുന്നോട്ട് ഏറ്റവും ഈ ഡാഷ്ബോർഡിനെ മുട്ടിച്ച് വെക്കുന്നെങ്കിൽ നമുക്ക് ഇവിടുന്ന് പെഡൽ പ്രസ് ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ മുട്ട് എന്ത് ചെയ്യും, നമുക്ക് ഈ ഡാഷ്ബോർഡിൽ തട്ടുകയും അതേപോലെ കൈ ഇവിടെ ലോക്കായി സ്റ്റിയറിംഗ് തിരിക്കാനും നമുക്ക് പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഈ പൊസിഷൻ അല്ല, ഏറ്റവും ബേക്കോട്ട് വെച്ച് കഴിഞ്ഞാലോ അപ്പോൾ നമ്മളിപ്പോൾ എന്താണ് മുട്ട് കാല് നമുക്ക് ഈ പെഡൽ ഫുള്ളായിട്ട് ചവിട്ടുമ്പം പൂർണ്ണമായും സ്ട്രെച്ച് ആവുന്നുണ്ട്. അപ്പോൾ നമുക്ക് പ്രോപ്പറായിട്ട് നമുക്കിത് പ്രസ് ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ ഏന്തി വേണം പ്രസ് ചെയ്യാൻ. നമുക്ക് കൂടുതൽ സ്ട്രെയിൻ ഉണ്ടാവും. അതേപോലെ ഒരു ആക്സിഡന്റോ കാര്യങ്ങളുണ്ടാവും, ഫ്രാക്ചർ ഉണ്ടാകാനുള്ള കാര്യങ്ങളും ചാൻസും വളരെയേറെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഈ ഏറ്റവും മുന്നിലും ഏറ്റവും ബേക്കിലും ഉള്ള ഒരു ഇടയിൽ പൊസിഷൻ ആയിരിക്കും കൂടുതൽ ആൾക്കാർക്ക് ഉണ്ടാവുക. പിന്നെ ഏറ്റവും നല്ല ഹൈറ്റ് ഉള്ള ആൾക്കാർ 6 അടി 6.5 അടി പൊക്കമുള്ളവർക്കെല്ലാം ഏറ്റവും ബേക്കിലായിരിക്കും മിക്കവാറും സീറ്റിന്റെ പൊസിഷൻ വരിക. അപ്പോൾ നമ്മളിത് കറക്റ്റായി കണ്ടുപിടിക്കാൻ വേണ്ടി ഏറ്റവും ആദ്യം സീറ്റ് പരമാവധി ഏറ്റവും ബേക്കിലേക്ക് ഇടുക. എന്നിട്ട് നമ്മളൊന്ന് ക്ലച്ച് ചവിട്ടി നോക്കുക. ക്ലച്ച് ചവിട്ടി നോക്കുമ്പം ക്ലച്ച് പൂർണ്ണമായിട്ട് നമുക്ക് ഏന്താതെ ചവിട്ടാൻ പറ്റുന്നുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ചവിട്ടുന്ന സമയത്ത് നമുക്ക് ഒരു ചെറിയൊരു ബെൻഡും കൂടെ കാലിൽ വേണം. അപ്പൊ എനിക്ക് ഇവിടുന്ന് പറ്റുന്നില്ല. അപ്പൊ ഞാൻ കുറച്ചും കൂടെ കാല് ജസ്റ്റ് ഒന്ന് മുന്നോട്ടാക്കി, ഇതാ ഈ മുന്നോട്ടാക്കി പൊസിഷൻ നമ്മൾ ചവിട്ടി നോക്കുന്നുണ്ട്. ഇപ്പൊ എന്താണ്, ഇപ്പൊ എനിക്ക് പൂർണ്ണമായിട്ടും ജസ്റ്റ് അനായാസം ചവിട്ടാൻ പറ്റുന്നുണ്ട്. കൂടാതെ കാലിലൊരു ബെൻഡും ഉണ്ട്. അപ്പൊ ഇതാണ് ഞാൻ എൻ്റെ കറക്റ്റായിട്ടുള്ള പൊസിഷൻ. ഇനി അപ്പോൾ ഓട്ടോമാറ്റിക് വാഹനങ്ങളിലാണെങ്കിലും ക്ലച്ച് ഉണ്ടാവില്ല. അപ്പൊ നമുക്കൊന്ന് ആക്സിലേറ്റർ ഒന്ന് ചവിട്ടി നോക്കാം. ആക്സിലേറ്റർ പൂർണ്ണമായിട്ട് ചവിട്ടാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് നമ്മുടെ കറക്റ്റായ പൊസിഷൻ. ഇനി ഈ പൊസിഷൻ നമ്മൾ ഇപ്പൊ നമുക്ക് കണ്ടുപിടിച്ചു. ഇതിനി ശരിയാണെന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ മുട്ടിങ്ങനെ കാലിങ്ങനെ നേരെ വെക്കുമ്പോൾ ഈ ഡാഷ്ബോർഡ് മുട്ടും തമ്മിൽ മിനിമം ഒരു 4 ഇഞ്ചെങ്കിലും ഗ്യാപ്പ് വേണം. നമ്മുടെ ഒരു കൈ ഒന്ന് ഇറക്കി നോക്കുമ്പോൾ, മുഷ്ടി ഒന്ന് ചുരുട്ടി ഒന്ന് ഇറക്കി നോക്കുമ്പോൾ ആ ഒരു ഗ്യാപ്പ് അവിടെ ഉണ്ടാവണം, ഇറങ്ങി പോകാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ടാവണം. അടുത്തതായിട്ട് നമ്മുടെ സ്റ്റിയറിംഗ് വീലിന്റെ മുകൾ ഭാഗവും നമ്മുടെ ചെസ്റ്റും തമ്മിൽ ഒരു 10 ഇഞ്ചെങ്കിലും ഗ്യാപ്പ് വേണം. എങ്കിൽ മാത്രമേ ഒരു ആക്സിഡന്റോ കാര്യങ്ങളൊക്കെ ആകുമ്പോൾ എയർ ബാഗ് കറക്റ്റായിട്ട് വന്ന് എത്താനുള്ളൊരു ഗ്യാപ്പ് ഉണ്ടാവൂ. അടുത്തായിട്ട് നമ്മുടെ ഫുള്ളായിട്ട് ചവിട്ടുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ബെൻഡ്, മുട്ടിനൊരു ബെൻഡ് വേണം. പിന്നെ നമുക്ക് നോക്കുവാണെങ്കിൽ ബ്രേക്കിന് നേരെ താഴെ ഉപ്പൂറ്റി കുത്തിയിട്ട് നമ്മൾ ആക്സിലേറ്റർ ബ്രേക്ക് ആക്സിലേറ്റർ ബ്രേക്ക് ഇത് മാറി ചവിട്ടുമ്പോൾ നമുക്ക് ഒരു പിവോട്ട് പോയിന്റിൽ ചവിട്ടാൻ സാധിക്കണം. ഇത്രയും കാര്യങ്ങൾ ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ നമ്മുടെ സീറ്റിംഗ് അഡ്ജസ്റ്റ്, ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഓക്കെ ആണ്. പിന്നെ നമ്മൾ ബാക്ക് റെസ്റ്റ് എങ്ങനെയാണ് പ്രോപ്പറായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത് നോക്കാം. അടുത്തായിട്ട് നമ്മൾ സീറ്റിന്റെ ബാക്ക് റെസ്റ്റിന്റെ മുന്നിലോട്ടും പിന്നിലോട്ടുമുള്ള ചായ്വ് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിനുവേണ്ടി നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഇതാണ് ബാക്ക് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന ലിവർ. അപ്പോൾ ഇതിൽ നമ്മൾ പിടിച്ച് ബാക്കിലോട്ട് വലിക്കുവാണെങ്കിൽ നമുക്ക് ഇത് റിലീസ് ആവും. നമ്മളപ്പം വലത് കൈ കൊണ്ട് സീറ്റിന്റെ ബാക്കിൽ ജസ്റ്റ് സപ്പോർട്ട് ചെയ്തിട്ട് നമുക്കിത് ജസ്റ്റ് മുന്നോട്ടായി കഴിഞ്ഞാൽ നമുക്ക് സീറ്റ് ഇങ്ങനെ മുകളിലോട്ടും പിന്നോട്ടും ആക്കാൻ സാധിക്കും. ഇപ്പം ഞാനൊരു ഇത് സീറ്റ് കണ്ടു. ഇപ്പോൾ ഒരു 90 ഡിഗ്രി കറക്റ്റ് ഞാൻ ഒരു 90 ഡിഗ്രി പൊസിഷനിലാണ് സീറ്റ് വെച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് മുന്നിലുള്ള കാഴ്ച കൂടുതൽ കാണാൻ പറ്റും. അപ്പോൾ ചിലവർ ഇങ്ങനെ വെച്ച് വണ്ടി ഓടിക്കാറുണ്ട്. അപ്പോൾ ഇതുകൊണ്ടുണ്ടാകുന്ന ദോഷം വെച്ചാൽ നമുക്ക് നടുവിന് ഈ ഭാഗത്ത് ഭയങ്കരമായിട്ട് സ്ട്രെയിൻ വരും. ഫുൾ ലോഡ് നമ്മുടെ ഈ നടുവിലേക്ക് വന്നിട്ട് നമുക്ക് സ്ട്രെയിൻ വന്ന് നമുക്ക് സുഖകരമായിട്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല. കൂടാതെ നമുക്ക് എന്താണ് പറയുക, പെട്ടെന്ന് ഇങ്ങനെ മുന്നോട്ടായാനുള്ള ബ്രേക്കെല്ലാം പിടിക്കുമ്പോഴുള്ള ഒരു ടെൻഡൻസിയും വരും. അതുകൊണ്ട് ഇതല്ലൊരു കറക്റ്റായ പൊസിഷൻ. പിന്നെ ചിലപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ജസ്റ്റ് ചിലവരിങ്ങനെ ഇത്രയും താത്തി വെച്ചിട്ട് ഇങ്ങനെ കിടന്ന് പോലെ വണ്ടി ഓടിക്കുന്നുണ്ട്. ഇങ്ങനെ ഓടിക്കുമ്പോൾ ഉള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങ് മുന്നിലുള്ള വ്യൂ കറക്റ്റായിട്ട് കിട്ടൂല. പിന്നെ ബ്രേക്ക് സ്റ്റിയറിംഗ് ഇങ്ങനെ തിരിക്കണം. അങ്ങനെ കൈ സ്ട്രൈറ്റ് ആയിട്ട് വെച്ച് തിരിക്കുമ്പോൾ നമുക്ക് എന്താ ഷോൾഡർ അടക്കം എടുത്ത് വേണം നമ്മൾ തിരിക്കാൻ. അപ്പോൾ നമുക്കൊരു ആക്സിഡന്റോ കാര്യങ്ങളോ ഉണ്ടായ കൈ ബെൻഡ് ആവാനോ ഒടിയാനോ ഉള്ള ചാൻസ് ഒക്കെ വളരെയേറെ കൂടുതലുണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയ്ക്കുള്ളൊരു പൊസിഷനിലാണ് ഈ 90 ഡിഗ്രിക്കും ഇങ്ങനെ ഫുൾ ചായ്ച്ച് കിടക്കുന്നതിന്റെ ഇടയ്ക്കുള്ളൊരു പൊസിഷനാണ് പ്രോപ്പർ ബാക്ക് റെസ്റ്റിന്റെ പൊസിഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ ഇതാ, ഇപ്പൊ ഞാനിത് 90 ഡിഗ്രി വെച്ചു. 110 ഡിഗ്രിയാണ് ശരിക്കും പറഞ്ഞാൽ അളവ് പറഞ്ഞാൽ ഇതിന്റെ കറക്റ്റ് പൊസിഷൻ എന്ന് വരിക. നമുക്കത് അളന്ന് നോക്കാനൊന്നും പറ്റില്ല. അപ്പൊ നമ്മളിപ്പോൾ ഇത് 90 ഡിഗ്രി. അപ്പൊ ഞാൻ ഇത് കുറച്ചൊന്ന് ചായച്ചു, കുറച്ചും കൂടി ഒന്ന് ചായച്ചു, കുറച്ചും കൂടി ഒന്ന് ചായച്ചു. ഇതാ അപ്പൊ അത്രയും ചായച്ച സമയത്ത് ഇപ്പൊ നോക്ക്, നമുക്കൊരു ചെറിയൊരു ബാക്കോട്ട് ചായ്വ് കിട്ടി. കുറച്ചും കൂടി പൊടിക്ക് ആ അതാ അപ്പൊ എനിക്കത് കറക്റ്റ് കംഫർട്ടായിട്ട് ഒരു 110 ഡിഗ്രി ചെരിവ് കിട്ടി. ഇനി നമുക്കിത് കറക്റ്റ് ആണോ ചെക്ക് ചെയ്യാൻ നമ്മുടെ കൈ ഒന്ന് ജസ്റ്റ് സ്റ്റിയറിംഗ് വീലിന്റെ മുകളിലോട്ട് വെക്കുന്നു. റിസ്റ്റ് ശരിക്കും കറക്റ്റായിട്ട് ഇതിന്റെ മുകളിൽ വരുവാണ് നമ്മുടെ പൊസിഷൻ അത് അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ 9-3 പൊസിഷനിൽ കൈ ഹോൾഡ് ചെയ്യുമ്പം ഗ്രിപ്പ് ചെയ്യുമ്പം നമ്മുടെ ഇവിടെ ഒരു ഗ്യാപ്പ് വരണം, ഒരു മുഷ്ടിയെങ്കിലും കയറാനുള്ള ഒരു ഗ്യാപ്പ്. ആ ഒരു അതാണ് കറക്റ്റ് ഗ്യാപ്പ് എന്ന് പറയുമ്പോൾ. ഇപ്പൊ നമ്മുടെ പൊസിഷൻ നോക്കുക, ഇങ്ങനെ എൽ ഷേപ്പിലാണ് വരുന്നത്. കണ്ടോ, ഒരു ചെരിഞ്ഞ ഒരു എൽ ഷേപ്പിൽ നമുക്ക് ശരീരത്തിനോട് ചേർന്ന് ഇങ്ങനെയല്ല ഇരിക്കുന്നത്, അതേപോലെ ഇങ്ങനെ നിവർന്നുമല്ല ഇരിക്കുന്നത്. അതിന്റെ ഇടയ്ക്കുള്ളൊരു പൊസിഷനാണ് ഈ ഒരു പൊസിഷൻ. ഇതാണ് ഷർട്ടായിട്ടൊരു പൊസിഷൻ. ഈ പൊസിഷനിൽ വരുമ്പോൾ നമുക്ക് അനായാസ സ്റ്റിയറിംഗ് അങ്ങോട്ടും തിരിക്കാം ഇങ്ങോട്ടും തിരിക്കാം. അടുത്തത് നമ്മൾ സ്റ്റിയറിംഗ് വീലിൽ എങ്ങനെ കറക്റ്റായിട്ട് പിടിക്കുന്നത് നോക്കാം. ഈ സ്റ്റിയറിംഗ് വീലിൽ നമ്മൾ ക്ലോക്കായിട്ട് സങ്കല്പിക്കുന്നു. അപ്പോൾ ഇവിടെ എന്താണ് വരിക, ക്ലോക്കിന്റെ 9 നക്കവും ഇവിടെ നമ്മൾ 3 നക്കവുമാണ് വരിക. അപ്പോൾ നമ്മൾ ഇടത് കൈ കൊണ്ട് ഈ 9 നക്കത്തിലും വലത് കൈ കൊണ്ട് 3 നക്കത്തിലും വേണം പിടിക്കാൻ. നമ്മൾ പിടിക്കുമ്പോൾ ഓവർ ടൈറ്റ് ആയിട്ടും ഇങ്ങനെ ഓവർ ലൂസ് ആയിട്ടും പിടിക്കരുത്. നമ്മളൊരു മീഡിയം ടൈറ്റിൽ വേണം പിടിക്കാൻ. നമ്മുടെ വിരൽ ഇങ്ങനെ ലോക്ക് ചെയ്തും പിടിക്കരുത്. വിരൽ ജസ്റ്റ് ഇങ്ങനെ ഓൺ അടിക്കുന്നതിന്റെ ഇവിടെ വെക്കുക. അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഓൺ അടിക്കാൻ സാധിക്കും. സീറ്റിംഗ് അഡ്ജസ്റ്റ്മെന്റ് ഏറ്റവും അവസാനമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് Head rest adjustment. Head rest adjustment പ്രോപ്പറായിട്ട് ചെയ്യണം. അത് എല്ലാ വണ്ടികളിലും ഹെഡ് റെസ്റ്റ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാവില്ല. ഈ വണ്ടിയിൽ ഹെഡ് റെസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള സംവിധാനമില്ല. ഹെഡ് റെസ്റ്റിന്റെ ഉയരം കൂട്ടുകയും കുറയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഹെഡ് റെസ്റ്റിന്റെ ഉയരം എന്ന് പറഞ്ഞാൽ നമ്മുടെ തലയ്ക്ക് നേരെ കറക്റ്റ് ഒരു ലൈൻ വരയ്ക്കുകയാണെങ്കിൽ അതിന്റെ മുകളിൽ മുട്ടുന്ന രീതിയിൽ വേണം, ഒരേ ലെവലിൽ വേണം ഹെഡ് റെസ്റ്റ് നമുക്ക് അലൈൻ ചെയ്യാനായിട്ട്. വണ്ടി ഓടിക്കുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും ഇങ്ങനെ തല ഹെഡ് റെസ്റ്റിൽ മുട്ടിച്ച് വെച്ച് ഓടിക്കരുത്. മിനിമം ഒരു ഇഞ്ചെങ്കിലും ഗ്യാപ്പ് നമ്മുടെ തലയും ഹെഡ് റെസ്റ്റും തമ്മിൽ വേണം. എന്നാൽ മാത്രമേ ബേക്കിൽ നിന്നൊരു കൊളീഷൻ ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ ജസ്റ്റ് മുന്നോട്ട് പോയി ഇങ്ങോട്ട് ഇടിക്കുമ്പോൾ നമുക്ക് ഉള്ള ആഘാതം കുറഞ്ഞു കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ സീറ്റിംഗ് പൊസിഷന്റെ അറേഞ്ച്മെന്റ് എന്ന് കഴിഞ്ഞാൽ. നമ്മൾ വാഹനത്തിന്റെ സീറ്റിംഗ് പൊസിഷൻ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മൾ ആക്സിലറേറ്റർ, ബ്രേക്ക്, ക്ലച്ച് ഇവ എങ്ങനെ ശരിയായ രീതിയിൽ നമുക്ക് പ്രസ് ചെയ്യാം, ആ കാര്യമാണ് നമ്മൾ അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാ പെഡലുകളും നമ്മൾ പ്രസ് ചെയ്യുന്നത് നമ്മുടെ കാലിന്റെ ടോ, അതായത് ഈ ഭാഗം, ഈ ടോ കൊണ്ടാണ് നമ്മൾ പ്രസ് ചെയ്യേണ്ടത്. ടോന്റെ അറ്റം കൊണ്ട്. നമ്മൾ ക്ലച്ച് പ്രസ് ചെയ്യാൻ നേരം നമ്മളെ ഉപ്പൂറ്റി നിലത്ത് കുത്തിയിട്ട് ടോ വെച്ചിട്ടുള്ള പ്രസ്സിങ് അല്ല വേണ്ടത്. ഉപ്പൂറ്റി ക്ലച്ചിൽ ഉപ്പൂറ്റി നിലത്ത് കുത്താതെ ഈ രീതിയിൽ വേണം നമ്മൾ ക്ലച്ച് പ്രസ് ചെയ്യാൻ. ക്ലച്ച് പ്രസ് ചെയ്യേണ്ട അവസരങ്ങളിൽ മാത്രമേ നമ്മൾ ക്ലച്ചിൽ കാല് വെക്കാൻ പാടുള്ളൂ. അല്ലാത്ത സമയത്തിൽ ക്ലച്ച് ഫ്ലോറിൽ ഇങ്ങനെ വെക്കുക. ക്ലച്ച് എപ്പോഴാണോ ചവിട്ടേണ്ടത്, അത് ഗിയർ മാറ്റേണ്ട സമയത്തോ അത് ക്ലച്ചിൽ താങ്ങി വണ്ടി എടുക്കേണ്ട സമയത്തോ നമ്മൾ മാത്രം ക്ലച്ചിൽ ഇങ്ങനെ ടോ വെച്ചിട്ട് ചവിട്ടുക, സാവധാനം ഇങ്ങനെ റിലീസ് ചെയ്യുക. അടുത്തത് നമ്മൾ ആക്സിലറേറ്ററും ബ്രേക്കും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നാണ്. നമ്മൾ ചില ആൾക്കാർ കണ്ടിട്ടുണ്ട് ഇങ്ങനെ ബ്രേക്ക് ഇങ്ങനെ ചവിട്ടും, ആക്സിലേറ്റർ എടുക്കാൻ തന്നെ കാലെടുത്തിട്ട് ഇങ്ങനെ ആക്സിലേറ്റർ വെക്കും, വീണ്ടും തിരിച്ച് ബ്രേക്ക് എടുത്ത് ഇങ്ങനെ വെക്കും. ഇത് നമുക്ക് എന്താണ് സമയനഷ്ടത്തിന് കാരണമാവും. പിന്നെ കൂടാതെ നമുക്ക് പലപ്പോഴും നമ്മൾ വാർത്തകൾ കേൾക്കാറുണ്ട് ബ്രേക്കിന് പകരം ആക്സിലേറ്റർ ചവിട്ടി അപകടം ഉണ്ടായെന്ന്. അതിങ്ങനെ ചവിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ഇങ്ങനെ ആക്സിലേറ്ററിന് എടുത്ത് നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചവിട്ടുമ്പോൾ ചിലപ്പം ഈ അറ്റം എന്ത് ചെയ്യും, തിരിച്ച് ആക്സിലേറ്റർ തന്നെ വരും. അങ്ങനെയാണ് ഇങ്ങനത്തെ അപകടങ്ങളൊക്കെ നമുക്ക് ഉണ്ടാകുന്നത്. പിന്നെ വേറെ ചില ആൾക്കാരുണ്ട്, എന്താണ് നമുക്ക് ആക്സിലേറ്ററിൻ്റെ ഇവിടെ കാല് വെക്കും, എന്നിട്ട് ബ്രേക്ക് ഇങ്ങനെ ഇങ്ങനെ ഏന്തി ചവിട്ടും. അതുമല്ല ശരിയായ രീതി. ഇതിൻ്റെ ശരിയായ രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ബ്രേക്കിൻ്റെ തൊട്ട് താഴെ, ബ്രേക്കിൻ്റെ നേരെ താഴെ നമ്മൾ ഉപ്പൂറ്റി വെക്കുന്നു, ഇവിടെ നേരെ താഴെ ഉപ്പൂറ്റി വെക്കുന്നു. ശേഷം നമ്മുടെ ഇതൊരു പിവോട്ട് പോയിന്റ്, ഇവിടുന്ന് നമ്മൾക്ക് ഇനിയും ഉപ്പൂറ്റി അനക്കുന്നില്ല. ഇവിടെ ഇത് ഉപ്പൂറ്റി കുത്തി വെച്ചതിന് ശേഷം ഇതൊരു പിവോട്ട് പോയിന്റ് ആക്കി എടുത്ത് ആക്സിലറേറ്ററിലേക്ക് ചവിട്ടുന്നു. ബ്രേക്ക് ചവിട്ടുന്ന സമയത്ത് ജസ്റ്റ് ഇങ്ങോട്ട് കാലെടുത്ത് ബ്രേക്കിലോട്ട് വെക്കുന്നു. കണ്ടോ എത്ര ഇതായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഈ രീതിയിൽ വേണം നമുക്ക് ആക്സിലേറ്റർ, ബ്രേക്ക്, ക്ലച്ച് ഉപയോഗിക്കാൻ. ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ആക്സിലേറ്ററിന് പെട്ടെന്ന് നമുക്ക് സഡൻ ബ്രേക്ക് ഇടുന്ന സമയത്തല്ലോ പെട്ടെന്ന് സഡൻ ആയിട്ട് നമുക്ക് ബ്രേക്കിലേക്ക് കാല് വരുന്നു. അല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം, ഇവിടുന്ന് എടുത്തിട്ട് ചവിട്ടുന്ന ബ്രേക്കിൽ ചവിട്ടണം. അപ്പം അത്രയും ഒരു ഡിലേ നമുക്ക് വരുന്നുണ്ട്. ഒരു വാഹനത്തിന്റെ സീറ്റിംഗ് പൊസിഷൻ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് നമ്മൾ സൈഡ് മിററും റിയർ വ്യൂ മിററും കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് നോക്കാൻ പോകുന്നത്. വാഹനം ഓടിക്കുമ്പോൾ ഡ്രൈവറുടെ മൂന്നാമത്തെ കണ്ണ് എന്ന് വേണമെങ്കിൽ നമുക്ക് സൈഡ് മിററുകളെ വിശേഷിപ്പിക്കാം. കാരണം നമുക്ക് മുന്നിലോട്ടുള്ള വിഷൻ മാത്രമേ വാഹനം ഓടിക്കുന്ന സമയത്ത് കിട്ടുന്നുള്ളൂ. ബേക്കിലേക്കുള്ള വിഷനും സൈഡിലേക്കുള്ള വിഷനും നമുക്ക് മിററിലൂടെ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. എന്നാൽ നമുക്കിത് പൂർണ്ണമായിട്ടും കാണാൻ സാധിക്കുകയില്ല. മിററിലൂടെ കാണാൻ സാധിക്കാത്ത സൈഡിലെയും ബേക്കിലെയും കാഴ്ചകളെയാണ് നമ്മൾ ബ്ലൈൻഡ് സ്പോട്ടുകൾ എന്ന് പറയുന്നത്. ഒരു മിറർ പ്രോപ്പറായി അഡ്ജസ്റ്റ് ചെയ്യുന്നതിലൂടെ ഈ ബ്ലൈൻഡ് സ്പോട്ടിന്റെ അളവ് പരമാവധി കുറച്ചിട്ട് മാക്സിമം കാഴ്ച നമുക്ക് കിട്ടുന്നു. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ മിററുകൾക്ക് പ്രോപ്പറായി അഡ്ജസ്റ്റ് ചെയ്യുന്നതിന് അത്രമാത്രം പ്രാധാന്യമുണ്ടെന്ന് പറയാൻ കാരണം.
മിററുകൾ ചില വാഹനങ്ങളിൽ മാനുവലായിട്ടും അഡ്ജസ്റ്റ് ചെയ്യാം, ചില വാഹനങ്ങളിൽ ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ്മെന്റ് ഉള്ള വാഹനങ്ങളുണ്ട്. മാനുവലി ഉള്ള വാഹനങ്ങളിൽ നമ്മുടെ സൈഡ് ഗ്ലാസിന് സമീപത്തായിട്ട് ഒരു നോബ് ഉണ്ടാവും. ആ നോബ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യുന്ന വാഹനങ്ങളിൽ ഇതേപോലെ തന്നെ നമ്മുടെ വിൻഡോയിൽ ഒരു നോബുണ്ട്. ആ നോബ് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയിട്ട് നമുക്കിതിന്റെ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. വാഹനത്തിന്റെ സൈഡ് മിറർ അഡ്ജസ്റ്റ് ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ സൈഡ് മിററിന്റെ രണ്ട് വശങ്ങളിലേക്കുള്ള മൂവ്മെന്റ് കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക എന്നതാണ്. ഒന്നാമതായിട്ട് സൈഡ് മിററിന്റെ വശങ്ങളിലേക്കുള്ള മൂവ്മെന്റ്, അതായത് സൈഡ് മിററിന്റെ ഇടത്തോട്ടും വലത്തോട്ടുമുള്ള മൂവ്മെന്റ്. രണ്ടാമതായിട്ട് സൈഡ് മിററിന്റെ മുകളിലോട്ടും താഴോട്ടുമുള്ള മൂവ്മെന്റ്. നമുക്കാദ്യം മിററിന്റെ ഒന്നാമത്തെ ഡയറക്ഷനിലുള്ള, അതായത് വശങ്ങളിലേക്കുള്ള മൂവ്മെന്റ് എങ്ങനെ ശരിയായി സെറ്റ് ചെയ്യും എന്ന് നോക്കാം. ഇതിന് വളരെ സിമ്പിളാണ്. ആകെ ഒരൊറ്റ കാര്യം മാത്രം നമ്മൾ നോക്കിയാൽ മതി. മിററിൽ മാക്സിമം 25% മാത്രമേ നമ്മുടെ വാഹനം കാണാൻ പാടുള്ളൂ. ബാക്കി 75% പുറത്തെ കാഴ്ചകളാണ് നമുക്ക് കാണേണ്ടത്. ഇവിടെ നോക്കുവാണെങ്കിൽ മിറർ ഇപ്പോൾ 75%-ലധികം നമ്മുടെ വാഹനമാണുള്ളത്. അപ്പൊ നമ്മൾ എന്താണ്, മിറർ കുറച്ച് പുറത്തോട്ട് തള്ളുന്നു. മിറർ പുറത്തോട്ട് തള്ളുമ്പോൾ വാഹനത്തിന്റെ ഭാഗം കുറഞ്ഞു കുറഞ്ഞു വരികയും മാക്സിമം ഒരു 25% നമുക്ക് മിററിൽ നമ്മുടെ വാഹനം കാണാൻ പാടുള്ളൂ. ഇത്രയേ ഉള്ളൂ വശങ്ങളിലേക്കുള്ള അഡ്ജസ്റ്റ്മെന്റ്. അടുത്തത് നമ്മൾ മിററിന്റെ രണ്ടാമത്തെ ഡയറക്ഷനിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണ് ശരിയായ രീതിയിൽ ചെയ്യാൻ പോകുന്നത്. ഇതിന് നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. ഒന്നാമതായിട്ട് ഏത് വശത്തെ മിററാണോ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ആ വശത്തെ ഫ്രണ്ട് ഡോറിന്റെ ഹാൻഡിൽ മിററിന്റെ ഏറ്റവും അടിയിലെ കോർണറിലായിട്ട് വരണം. രണ്ടാമതായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മിററിൽ അടിഭാഗത്തു നിന്നും പകുതി വരെ റോഡും അതിന് ശേഷം മുകൾ ഭാഗം വരെ ആകാശവും വരുന്ന രീതിയിൽ വേണം സെറ്റ് ചെയ്യാൻ. ആകാശം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇപ്പൊ എന്താണ്, നമ്മുടെ പുറത്തേക്കുള്ള പുറം ഭാഗത്തേക്ക് ഓപ്പൺ സ്പേസ് ആണെങ്കിൽ, അത് തുറന്ന ഒരു സ്ഥലമാണെങ്കിൽ നമുക്ക് ആകാശം കാണും. അല്ലെങ്കിൽ മരങ്ങളോ ബിൽഡിങ്ങോ എന്താണോ നമ്മുടെ പുറകിലുള്ളത്, റോഡിന്റെ മുകളിലായിട്ടുള്ളത്, ആ സാധനമായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുക. ഇപ്പോൾ നമ്മൾ ഇവിടുത്തെ സൈഡ് മിറർ നോക്കുകയാണെങ്കിൽ ഒരു 80% റോഡും ഒരു 20% മാത്രമേ നമുക്ക് എന്ത് കാണുന്നുള്ളൂ, ആകാശം അല്ലെങ്കിൽ മറ്റു വസ്തുക്കൾ കാണുന്നുള്ളൂ. അപ്പൊ നമുക്ക് മിറർ മുകളിലോട്ട് ഉയരണം. ജസ്റ്റ് നമ്മൾ മുകളിലോട്ടുള്ള സ്വിച്ച് പ്രസ് ചെയ്യുന്നു. ഇതാ നമുക്ക് കൂടുതൽ വ്യൂ കിട്ടുന്നു, കൂടുതൽ വ്യൂ കിട്ടുന്നു, കൂടുതൽ വ്യൂ കിട്ടുന്നു. ഓക്കെ, ഈ രീതിയിൽ വേണം നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ. ഇപ്പൊ എന്താണ്, ഈ മിററിൽ ഇപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു ലൈൻ വരയ്ക്കുവാണെങ്കിൽ മിററിന്റെ പകുതി ഭാഗത്ത് റോഡും പകുതി ഭാഗത്ത് ആകാശം. ഇങ്ങനെയാണ് നമുക്ക് ശരിയായ രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്. ഇനി സപ്പോസ് നമ്മൾ ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല, ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. പൂർണ്ണമായിട്ടും റോഡാണ് വരുന്നത്. അങ്ങനെയാണ് നമുക്ക് എന്താ നോക്കാം. ഇപ്പൊ ഒരു വാഹനം നമ്മുടെ പിന്നിൽ നിന്ന് വരിക എന്ന് വിചാരിക്കാം. ജസ്റ്റ് കാണിച്ചു തരാം, വെയിറ്റ് ചെയ്യാം. ഇതാ സ്കൂട്ടർ വരുന്നു. ആ സ്കൂട്ടർ നമുക്ക് മുഴുവനായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല, വളരെ ഒരു ചെറിയൊരു ഭാഗം മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. പൂർണ്ണമായിട്ടുള്ള കാഴ്ച കിട്ടുന്നില്ല. ആ സമയത്ത് ഇനി നമ്മൾ ഈ അവസ്ഥയിൽ എന്താണ്, ഇപ്പം നമുക്ക് പകുതി ആകാശം കൊണ്ട് പകുതി റോഡുമുണ്ട്. ഈ ഒരു അവസ്ഥയിൽ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വെയിറ്റ് ചെയ്യാം ഏതെങ്കിലും വണ്ടി വരുന്നതായിട്ട്. ഇതാ നമുക്ക് ദൂരെ നിന്നൊരു വണ്ടി വരുന്നുണ്ട്. ഈ വണ്ടി വരുമ്പോൾ നമുക്ക് ദൂരെ നിന്നേ അതിന്റെ പൂർണ്ണമായ രൂപം കാണാം. ആ രൂപം നമുക്ക് ഇവിടെ നമ്മളെ പാസ് ചെയ്ത് പോകുമ്പോഴും പൂർണ്ണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അടുത്തതായി നമുക്ക് വാഹനത്തിന്റെ ലെഫ്റ്റ് സൈഡ് മിററിന്റെ അഡ്ജസ്റ്റ്മെന്റ് എങ്ങനെയാണ് ശരിയായ രീതിയിൽ ചെയ്യുന്നത് നോക്കാം. വാഹനത്തിന്റെ റൈറ്റ് സൈഡ് മിറർ അഡ്ജസ്റ്റ് ചെയ്ത ആ സെയിം രീതിയിൽ തന്നെയാണ് ലെഫ്റ്റ് സൈഡ് മിററും അഡ്ജസ്റ്റ് ചെയ്യുന്നത്. ആദ്യമായി വശങ്ങളിലേക്കുള്ള അഡ്ജസ്റ്റ്മെന്റ്. വശങ്ങളിലേക്കുള്ള അഡ്ജസ്റ്റ്മെന്റ് ചെയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ലെഫ്റ്റ് സൈഡ് മിററിന്റെ 25% താഴെ മാത്രമേ നമ്മുടെ വാഹനം കാണാൻ പാടുള്ളൂ. ബാക്കി 75% പുറത്തെ കാഴ്ചകളായിരിക്കണം. അടുത്തതായിട്ട് മിററിന്റെ മുകളിലോട്ടും താഴോട്ടുമുള്ള മൂവ്മെന്റ് അഡ്ജസ്റ്റ് ചെയ്യുക. ഇതിന് നമ്മൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്നാമതായിട്ട് മിററിന്റെ അടിയിലെ കോർണറിൽ ഫ്രണ്ട് ഡോറിന്റെ ഹാൻഡിൽ കാണുന്ന വിധത്തിൽ ക്രമീകരിക്കുക. രണ്ടാമതായി മിററിന്റെ പകുതി ഭാഗത്ത് റോഡും ബാക്കി പകുതി ഭാഗത്ത് ആകാശവും വരുന്ന രീതിയിൽ വേണം ക്രമീകരിക്കാൻ. ചുരുക്കി പറഞ്ഞാൽ സൈഡ് മിറർ സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മൂന്ന് കാര്യങ്ങൾ മാത്രം ഓർത്താൽ വളരെ എളുപ്പത്തിൽ സെറ്റ് ചെയ്യാം. ഒന്നാമതായിട്ട് സൈഡ് മിററിൽ വാഹനത്തിന്റെ 25% മാത്രമേ കാണാൻ പാടുള്ളൂ, ബാക്കി 75% പുറത്തെ കാഴ്ചകളായിരിക്കണം. രണ്ടാമതായിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത് ഏത് വശമാണോ ആ വശത്തിന്റെ ഫ്രണ്ട് ഡോർ ഹാൻഡിൽ അതിന്റെ ഏറ്റവും അറ്റത്ത് താഴത്തെ കോർണറിലായിട്ട് കാണാൻ സാധിക്കണം. മൂന്നാമതായിട്ട് മിററിൽ 50% റോഡും 50% ആകാശം അല്ലെങ്കിൽ മരങ്ങളോ ബിൽഡിങ്ങോ എന്താണോ ഉള്ളത് അത് കാണണം. എന്നാൽ മാത്രമേ നമുക്ക് ഒരു പൂർണ്ണമായ കറക്റ്റ് വിഷ്വൽസ് നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇത്തരത്തിൽ മിറർ പ്രോപ്പറായി അഡ്ജസ്റ്റ് ചെയ്യുന്നതിലൂടെ നമുക്കൊരു പിന്നിലേക്കും വശങ്ങളിലേക്കുമുള്ള പ്രോപ്പർ വ്യൂ ലഭിക്കുന്നു. എന്നാൽ നമ്മളൊരു ഇടുങ്ങിയ സ്ഥലത്തേക്ക് വാഹനം റിവേഴ്സ് ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ ഇടുങ്ങിയ സ്ഥലത്ത് നിന്നും വാഹനം മുന്നോട്ടെടുത്ത് പോകുമ്പോഴും നമുക്ക് ഈ വ്യൂ കിട്ടിയിട്ട് കാര്യമില്ല. കാരണം നമുക്ക് വാഹനം വളരെ കുറച്ച് ഭാഗമേ ഇതിൽ കാണുന്നുള്ളൂ. അപ്പോൾ വാഹനത്തിൽ ടയറോ വശങ്ങളോ ഒന്നും നമുക്ക് ശരിയായിട്ട് രീതി കിട്ടുന്നില്ല. അപ്പോൾ നമ്മുടെ വാഹനത്തിൽ എന്തെങ്കിലും തട്ടാൻ പോകുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം ഉണ്ടാവുന്നുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ അതിനാൽ നമ്മുടെ ഈ വാഹനത്തിൽ ഇപ്പം നമ്മുടെ മുകളിലേക്കുള്ള വ്യൂവിൽ 50% റോഡും 50% ആകാശവുമാണ് വെച്ചേക്കുന്നത്. അപ്പം നമ്മൾ വാഹനത്തിന്റെ മിറർ ഒന്ന് താഴോട്ടാക്കുന്നു. ഇപ്പം നമുക്ക് വാഹനത്തിന്റെ ടയറും കാണാം, പിൻഭാഗവും കറക്റ്റായിട്ട് കാണാൻ സാധിക്കും. ഇതാ ഇപ്പൊ അവിടെ ഒരു കല്ല് നിൽക്കുന്നത് നമുക്ക് കാണാം. പക്ഷെ നമ്മൾ നേരത്തെ പോലെ മിറർ അഡ്ജസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ആ കല്ല് നമുക്ക് കാണാൻ സാധിക്കില്ല. ഇപ്പൊ നമ്മൾ നേരെ റിവേഴ്സ് എടുക്കുവാണെങ്കിൽ ആ കല്ല് തട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇത്തരം സന്ദർഭങ്ങൾ മിറർ ഡിപ്പ് ചെയ്ത് വെക്കണം, അതായത് താഴ്ത്തി വെക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് കാണാൻ പറ്റുള്ളൂ, പിന്നിലുള്ളത് കാണാൻ പറ്റൂ. ഇപ്പൊ നമുക്ക് മിററിൽ 100% റോഡാണ്, ആകാശമോ മരങ്ങളോ ഒന്നുമില്ല. ഇത്തരത്തിൽ വെച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് റിവേഴ്സ് എടുക്കുമ്പോൾ കറക്റ്റായിട്ട് വണ്ടിനോട് ചേർന്ന് പിന്നിലുള്ള വസ്തുക്കൾ കാണാൻ സാധിക്കുകയുള്ളൂ. നമ്മൾ ഇത്തരം ഇടുങ്ങിയ സ്ഥലത്ത് നിന്നും വാഹനം പുറത്തെത്തി നോർമൽ റോഡിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ മിററുകൾ പഴയ പോലെ വീണ്ടും ഡ്രൈവിംഗ് മോഡിലേക്ക് സെറ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. അടുത്തത് നമുക്ക് വാഹനത്തിന്റെ റിയർ വ്യൂ മിറർ എങ്ങനെയാണ് ശരിയായ രീതിയിൽ സെറ്റ് ചെയ്യുന്നത് നോക്കാം.
റിയർ വ്യൂ മിറർ സെറ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഒരൊറ്റ കാര്യം മാത്രം നോക്കിയാൽ മതി. നമ്മൾ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്നിട്ട് സ്ട്രെയിൻ ചെയ്യാതെ ജസ്റ്റ് കണ്ണൊന്ന് ഉയർത്തി നോക്കുമ്പോൾ നമുക്ക് റിയർ വ്യൂ മിററിലൂടെ നമ്മുടെ വാഹനത്തിന്റെ വിൻഷീൽഡിലൂടെയുള്ള കാഴ്ച പൂർണ്ണമായിട്ടും കാണാൻ സാധിക്കണം. ഈ രീതിയിൽ നമ്മൾ റിയർ വ്യൂ മിറർ സെറ്റ് ചെയ്താൽ മതി.
ഒരു വാഹനത്തിൻ്റെ മിററുകൾ ശരിയായ രീതിയിലാണ് അഡ്ജസ്റ്റ് ചെയ്തതെങ്കിൽ, ഇപ്പോൾ ഇവിടെ നോക്കിയോ, ഈ വരുന്ന ബൈക്ക് റിയർ വ്യൂ മിററിൽ നിന്ന് മാഞ്ഞ ഉടനെ നമുക്കത് സൈഡ് മിററിൽ കാണാൻ പറ്റും. സൈഡ് മിററിൽ നിന്ന് മാഞ്ഞ ഉടനെ അത് മുമ്പിലെ വിൻഷീൽഡ് ഗ്ലാസ്സിലൂടെ നമുക്ക് കാണാൻ പറ്റും.
നമ്മൾ വാഹനത്തിന്റെ സീറ്റിംഗ് പൊസിഷനും സൈഡ് മിററും എല്ലാം ശരിയായ രീതിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സീറ്റ് ബെൽറ്റ് ശരിയായ രീതിയിൽ ധരിക്കുകയാണ് ചെയ്യേണ്ടത്. സീറ്റ് ബെൽറ്റ് ധരിക്കാൻ വളരെ എളുപ്പമാണ്. നമ്മൾ ഇടത് കൈ കൊണ്ട് സീറ്റ് ബെൽറ്റിന്റെ ബക്കിളിൽ പിടിക്കുന്നു. ശേഷം നമ്മൾ വലത് കൈ കൊണ്ട് സീറ്റ് ബെൽറ്റിന്റെ സ്ട്രാപ്പിൽ സപ്പോർട്ട് ചെയ്ത് നമ്മൾ സീറ്റ് ബെൽറ്റ് അതിന്റെ സോക്കറ്റിലിടുന്നു. സീറ്റ് ബെൽറ്റ് റിലീസ് ചെയ്യാൻ ഇതേപോലെ തന്നെ എളുപ്പമാണ്. നമ്മൾ ഇവിടുത്തെ ഈ റിലീസിങ് ബട്ടണിൽ പ്രസ് ചെയ്യുവാണെങ്കിൽ സീറ്റ് ബെൽറ്റ് ഓട്ടോമാറ്റിക്കായിട്ട് റിലീസായി അതിന്റെ പൂർവ്വ സ്ഥാനത്ത് പോയിട്ടിരിക്കുന്നു. സീറ്റ് ബെൽറ്റ് നമ്മൾ വലിക്കുമ്പോൾ ഒരിക്കലും സഡനായിട്ട് സീറ്റ് ബെൽറ്റ് വലിക്കരുത്. സഡനായിട്ട് നമുക്ക് സീറ്റ് ബെൽറ്റ് വലിക്കുമ്പോൾ ആ സീറ്റ് ബെൽറ്റ് ലോക്കായി പോകും. ഇതാ ഇപ്പൊ കണ്ടോ, ഇപ്പൊ സീറ്റ് ബെൽറ്റ് ലോക്കായി പോകും. നമ്മൾ സാവധാനം ഇങ്ങനെ വേണം വലിച്ച് എടുത്ത് ഇവിടെ ഇടാൻ.
അടുത്ത് നമ്മൾ ഒരു വാഹനം ശരിയായ രീതിയിൽ എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് നോക്കാം. ഇതിന് നമ്മൾ ആദ്യം മൂന്ന് കാര്യങ്ങൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഒന്നാമതായിട്ട് ക്ലച്ചും ബ്രേക്കും പൂർണ്ണമായി ചവിട്ടുക. രണ്ടാമതായി ഗിയർ ന്യൂട്രൽ പൊസിഷൻ ആയിരിക്കണം. ഇത് ചെക്ക് ചെയ്യുന്നതിനായി ജസ്റ്റ് ഗിയർ ലിവർ വലത്തോട്ടും ഇടത്തോട്ടും ആക്കി നോക്കിയാൽ മതി. ഇങ്ങനെ ആവുന്നുണ്ടെങ്കിൽ ഇത് ന്യൂട്രൽ പൊസിഷനാണ്. ഇനി സംശയമുള്ളവർക്കാണെങ്കിൽ ഒന്ന് ജസ്റ്റ് മുകളിലോട്ടും ആക്കി നോക്കാം, ഒന്ന് ജസ്റ്റ് താഴോട്ടും ആക്കി നോക്കാം. ഇതിൻ്റെ ഇടയിലെ പൊസിഷനായിരിക്കും ന്യൂട്രൽ പൊസിഷൻ. മൂന്നാമതായിട്ട് ഹാൻഡ് ബ്രേക്ക് നമ്മൾ എൻഗേജ് ചെയ്ത് വെക്കണം. അതായത് ലിവർ മുകളിലോട്ട് വലിച്ചു വേണം വെക്കാൻ. ഇനി നമ്മൾ വാഹനത്തിൻ്റെ കീ ഇൻസേർട്ട് ചെയ്യുന്നു. കീക്ക് മൂന്ന് പൊസിഷനുകളാണുള്ളത്. ഒന്നാമത്തെ പൊസിഷനാണ് ഓഫ് പൊസിഷൻ. ആദ്യം കീ ഇൻസേർട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഓഫ് പൊസിഷനിലായിരിക്കും ഉണ്ടാവുക. ഇത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ വാഹനത്തിൻ്റെ റേഡിയോ, പവർ സോക്കറ്റ് തുടങ്ങിയ ആക്സസറീസിലേക്ക് പവർ എത്തുന്നു. ഇതിനെയാണ് ആക്സസറി പൊസിഷൻ എന്ന് പറയുന്നത്. ഒന്നും കൂടെ നമ്മൾ കീ തിരിച്ചു കഴിയുമ്പോൾ വാഹനത്തിൻ്റെ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ, പിന്നെ എൻജിൻ്റെ ഭാഗം തുടങ്ങിയ വാഹനത്തിൻ്റെ മറ്റെല്ലാ സ്ഥലത്തേക്കുമുള്ള പവർ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇലക്ട്രിക്കൽ സർക്യൂട്ടുകളൊക്കെ ആക്ടിവേറ്റ് ആയി. ഇനി നമ്മൾ ഈ പൊസിഷന് പറയുന്ന പേരാണ് ഓൺ പൊസിഷൻ. ഈ ഓൺ പൊസിഷനിൽ നിന്ന് നമ്മൾ ഈ ജസ്റ്റ് ഒന്ന് തിരിക്കുമ്പോൾ വാഹനം സ്റ്റാർട്ടായി ഈ പഴയ ഓൺ പൊസിഷനിൽ തന്നെ വന്നിരിക്കുന്നു. ഇനി നമ്മൾ ഗിയർ ഫസ്റ്റ് ഗിയറിലേക്ക് ഇടുന്നു. ശേഷം നമ്മൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഇങ്ങനെ വേണം ഒരു വാഹനം ശരിയായ രീതിയിൽ സ്റ്റാർട്ട് ചെയ്യാൻ.